Malinyamuktham Navakeralam ജനകീയ ക്യാമ്പയിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വിപുലവും വൈവിധ്യമാർന്നതുമായ വിവര വിജ്ഞാന വിനിമയ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് നിലവിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തി അവ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മാലിന്യം തരം തിരിക്കാതിരിക്കുക, കർമ്മസേനയ്ക്ക് നൽകാതിരിക്കുക, നിലവിലുള്ള സംവിധാനം ഉപയോഗിക്കാതിരിക്കുക, നിരോധിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പാതയോരങ്ങളിലും പൊതു ഇടങ്ങളിലും വലിച്ചെറിയുക തുടങ്ങിയ പ്രശ്നങ്ങളാണ് കണ്ടെത്തിയിരുന്നത്. ജനങ്ങളുടെ മനോഭാവ മാറ്റവും കാര്യശേഷി വികസനവും പ്രധാനപ്പെട്ട വിഷയങ്ങളായിരുന്നു. ഇവ പരിഹരിക്കുന്നതിന് നവീന രീതിയിലുള്ള ആശയവിനിമയ തന്ത്രം നടപ്പിലാക്കി. ക്യാമ്പയിൻ്റെ ലക്ഷ്യം, ആവശ്യകത എന്നിവ സംബന്ധിച്ച് തുടക്കം മുതൽ തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും സ്പർശിക്കുന്ന ക്യാമ്പയിനാണിത്. ഇതിനായി എല്ലാത്തരം മാധ്യമങ്ങളെയും പ്രയോജനപ്പെടുത്തി. അച്ചടി മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും തുടർച്ചയായ ക്യാമ്പയിൻ പരിപാടികൾ സംഘടിപ്പിച്ചു.
മാലിന്യത്തിനളവ് കുറക്കണം ആദ്യം നാമെല്ലാം, പിന്നെയും ഉള്ളത് തരംതിരിക്കണം ഒട്ടും മടിയാതെ.
മണ്ണിലെ മാലിന്യത്തെക്കാൾ ആദ്യം അകലേണ്ടത് മനസ്സിലെ മാലിന്യമാണെന്ന പ്രാഥമിക പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് Peralassery ഗ്രാമപഞ്ചായത്ത് വിവര വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ക്യാമ്പയിനുകൾ ഏറ്റെടുത്തത്.
നാറുന്നല്ലോ നാടുനീളെ എറിയുന്നോ നല്ലേ മാലി നാട് മുടിക്കുന്നു.
കേവലം ബോധവൽക്കരണ ക്ലാസുകളിൽ ഒതുങ്ങാതെ വ്യത്യസ്തമായ രീതികളാണ് ഇതിനായി അവലംബിച്ചിട്ടുള്ളത്. വിളംബര റാലികൾ, ശുചിത്വ ഗ്രാമസഭകൾ, കുട്ടികളുടെ ഹരിത സഭ, കുട്ടികളുടെ ഹരിത പാർലമെന്റ്, ഓടിക്കാം മാലിന്യത്തെ പ്ലാഗത്തോൺ കൂട്ടയോട്ടം, I E C ബോർഡുകൾ സ്ഥാപിക്കൽ തുടങ്ങി സാധാരണയായി ഏറ്റെടുത്തു വരുന്ന പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്നത് ഇല്ലാതാക്കാൻ വിവിധങ്ങളായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്. ജലാശയങ്ങൾ ശുചീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് പുഴയോര നടത്തം, ജലസന്ദേശയാത്ര എന്നിവ സംഘടിപ്പിച്ചു. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് കുട്ടികളെ കൂടി പങ്കാളികളാക്കുന്നതിനു വേണ്ടി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിലെ നാലായിരത്തിലധികം വരുന്ന എല്ലാ സ്കൂൾ കുട്ടികളിലേക്കും ശുചിത്വ സന്ദേശം എത്തിക്കുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച ഗ്രീൻ ടോക്ക് ഷോ ശ്രദ്ധേയമായ ഒരു പരിപാടിയായിരുന്നു.
ഞാൻ ഈ പ്രപഞ്ചത്തിലെ
വിലയേറിയ ഘടകമാണ്.
എനിക്ക് ചുറ്റുമുള്ള വായു ജലം, മണ്ണ് എന്നിവ മാലിന്യങ്ങൾ.
കുട്ടികളുടെ ഹരിത പോലീസ്, കുട്ടികളുടെ ഗ്രീൻ അംബാസിഡർ, കുട്ടിക്കൊട്ട, ഹരിത വിദ്യാലയം, ശുചിത്വ വിദ്യാലയം തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിച്ചു.
വൃത്തിയുടെ മനപ്പാഠം ഇത് കുഞ്ഞുങ്ങൾ തന്നല്ലിടം, ശരിയുടെ കുഞ്ഞു ലോകം. ഇത് കുഞ്ഞുങ്ങൾ തന്നല്ലിടം, ശരിയുടെ കുഞ്ഞു ലോകം. Peralassery പെരുമ വിളങ്ങും ശുചിത്വ സുന്ദര ഗ്രാമം. Peralassery പെരുമ വിളങ്ങും ശുചിത്വ സുന്ദര ഗ്രാമം.